ഗുജറാത്തിൽ ക്രൈസ്തവ മിഷണറി സ്കൂൾ സർക്കാർ ഏറ്റെടുത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. അഹമ്മദാബാദിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ ക്രൈസ്തവ മിഷണറി സ്കൂളായ Seventh Day Adventist Higher Secondary സ്കൂളിന്റെ ഭരണമാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത്. സ്കൂൾ ഭരണത്തിൽ ഗുരുതരമായ ക്രമക്കേടുകൾ നടന്നുവെന്ന് ആരോപിച്ചാണ് ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാർ ഈ നടപടിയെടുത്തത്. സെവൻത് ഡേ അഡ്വന്റിസ്റ്റ് ദേവാലയത്തിന്റെ കീഴിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അഹമ്മദാബാദിലെ മണിനഗർ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്കൂളിന്റെ ഭരണചുമതല ഡിസംബർ പതിനാറിനാണ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഔദ്യോഗികമായി ഏറ്റെടുത്തത്. കഴിഞ്ഞ ഓഗസ്റ്റ് പത്തൊൻപതിന് സ്കൂൾ പരിസരത്തിന് പുറത്തുവെച്ച് ഒരു വിദ്യാർത്ഥി മറ്റൊരു വിദ്യാർത്ഥിയെ കുത്തിക്കൊലപ്പെടുത്തിയ ദൗർഭാഗ്യകരമായ സംഭവത്തെ തുടർന്ന് സർക്കാർ പ്രത്യേക അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ നീക്കം. പുസ്തകങ്ങൾ, യൂണിഫോം എന്നിവയുടെ വിൽപ്പനയിലൂടെ മാനേജ്മെന്റ് അമിത ലാഭം ഉണ്ടാക്കുന്നുവെന്നും ഇത് വിദ്യാഭ്യാസ നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും സർക്കാർ വാദിക്കുന്നു. മതിയായ അനുമതിയില്ലാതെ സ്കൂളിൽ രാവിലെയും വൈകുന്നേരവുമായി ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ക്ലാസുകൾ നടത്തുന്നു എന്നിവയാണ് സർക്കാർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ. സർക്കാരിന്റെ ആരോപണങ്ങൾ സ്കൂൾ ഹെഡ് മിസ്ട്രസ് മയൂരിക പട്ടേൽ പൂർണ്ണമായി നിഷേധിച്ചു. നാൽപ്പത്താറ് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള സ്കൂൾ എല്ലാ സർക്കാർ മാനദണ്ഡങ്ങളും പാലിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നും ഗുജറാത്ത് ഹൈക്കോടതിയിൽ ഈ തീരുമാനത്തെ ചോദ്യം ചെയ്യുമെന്നും അവർ വ്യക്തമാക്കി. I C S E affiliation ലഭ്യമാകണമെങ്കിൽ സർക്കാരിന്റെ എല്ലാ നിബന്ധനകളും പാലിക്കേണ്ടതുണ്ട്. ഇത്രയും കാലം നിയമപരമായി പ്രവർത്തിച്ച സ്കൂൾ പെട്ടെന്ന് എങ്ങനെയാണ് നിയമവിരുദ്ധമാകുക എന്ന് ഹെഡ്മിസ്ട്രസ് ചോദിക്കുന്നു. മനുഷ്യാവകാശ പ്രവർത്തകനായ ഫാദർ സെഡ്രിക് പ്രകാശ് ഉൾപ്പെടെയുള്ള ക്രൈസ്തവ നേതാക്കൾ സർക്കാരിന്റെ ഈ നടപടിയെ ശക്തമായി അപലപിച്ചു. ഒരു വിദ്യാലയത്തിൽ നടന്ന ദൗർഭാഗ്യകരമായ സംഭവത്തെ വർഗീയവൽക്കരിക്കാനും ന്യൂനപക്ഷ സ്ഥാപനങ്ങളെ തകർക്കാനുമുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ കേവലം പതിനെട്ട് വിദ്യാർത്ഥികളുമായി ആരംഭിച്ച ഈ വിദ്യാലയത്തിൽ ഇന്ന് പതിനൊന്നായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഈ സ്കൂളിന്റെ ഭരണം സർക്കാർ ഏറ്റെടുത്തത് ഗുജറാത്തിലെ മറ്റു ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ മിഷണറിമാർ നൽകുന്ന സംഭാവനകളെ ഇല്ലാതാക്കാനുള്ള രാഷ്ട്രീയ നീക്കമാണിതെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ ആരോപിക്കുന്നു.